ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും പട്ടയം ലഭിക്കാതെ വനവാസി കോളനി. വൈത്തിരി ചെമ്പട്ടി കോളനിയിലാണ് 20-ലധികം കുടുംബങ്ങൾ പട്ടയമില്ലാതെ കഴിയുന്നത്. നല്ലൊരു ടോയ്ലറ്റ് പോലും കോളനിയിലില്ല.
വർഷങ്ങളായി താമസിക്കുന്ന വനവാസികൾക്കാണ് നാളിതുവരെയായിട്ടും പട്ടയം ലഭിക്കാത്തത്. 20-ലധികം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. എന്നാൽ നല്ലൊരു ടോയ്ലറ്റ് പോലും കോളനിയിലില്ല. അധികൃതർ നൽകിയ കുടിവെള്ള ടാങ്കാകട്ടെ മോട്ടോർ കേടായതിനെ തുടർന്ന് പ്രവർത്തിക്കാതെ നാളുകളായി. ഏറെ ദൂരത്തു നിന്നുമാണ് ഇവർ കുടിവെള്ളം തലച്ചുമടായി എത്തിക്കുന്നത്.
കുറേ ദിവസമായി നമ്മൾ ഈ ബാത്റൂം ഇല്ലാതെ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളൊരു പാർട്ടിക്കാരുണ്ട്, പിന്നെ ഓരോ പ്രവർത്തകന്മാരുമാണ്. അവർ ഇന്ന് തരാം നാളെ തരാം എന്നുള്ളൊരു വാക്ക് പറയുന്നതല്ലാതെ ഇന്ന് വരെ ബാത്റൂമും കിട്ടിയില്ല. ഞങ്ങളിത് അങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് കഴിയുന്നത്. പറ്റുവാണെങ്കിൽ വല്ല ചായക്കാട്ടിലോ അല്ലെങ്കിൽ കുന്നും പുറത്തോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടാണ്, പണി സ്ഥലത്തൊക്കെ പോയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അത്ര പോലും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
MLA നൽകിയ ലൈറ്റുകളാകട്ടെ വെളിച്ചം കണ്ടിട്ട് മാസങ്ങളായി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച പലതവണ അധികാരികളെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. അതിദാരിദ്ര്യമുക്തമെന്ന് പറഞ്ഞ കേരളത്തിലെ ഒരു കോളനിയുടെ അവസ്ഥയാണിത്. ഒരു ബാത്റൂമില്ല. വെള്ളമെടുക്കാനാണെങ്കിൽ കിലോമീറ്ററുകൾ നടക്കണം. യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെയും അധികൃതർ കൈക്കൊണ്ടിട്ടില്ല. അർജുൻ PS, ജനം, വയനാട്.